Welcome back to my YouTube channel. അപ്പോൾ ഞാനിപ്പോൾ വന്നത് ഒരു പ്രധാന കാര്യം നിങ്ങളെ അറിയിക്കാനാണ് കേട്ടോ. നമ്മുടെ ഈ പ്രോഡക്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഡൈ ഓയിൽ, അതിൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്, ചെറിയ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അനൗൺസ് ചെയ്യാനായിട്ടാണ് വന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ എണ്ണയുടെ കളറാണ് പലർക്കും പ്രശ്നം. എണ്ണയുടെ കളറ് ആ ഒരു കളറിൽ ഇരിക്കുന്നത് കൊണ്ട് അത് വേമ്പാലം പട്ടയാണ്, ഇതെന്താ പാലയാണ്, ഞാൻ തട്ടിപ്പുകാരിയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമാണ് കേട്ടോ. എനിക്കറിയാൻ പാടില്ല എന്തിനാണ് ഇത്രയും ബഹളം വെക്കുന്നത് നിങ്ങൾ. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങി ഉപയോഗിച്ചാൽ പോരെ, അല്ലാതെ ഇത്രയും ബഹളം വെക്കുന്നത് എന്തിനാണ്? എനിക്കറിയാൻ പാടില്ല. ഇത്രയും ഈ ഞാൻ ബിസിനസ് തുടങ്ങി ഇത്രയും വർഷത്തിനിടയ്ക്ക് എനിക്ക് ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത് ഭയങ്കര അറ്റാക്ക്. നമ്മളെന്തോ തെറ്റ് ചെയ്ത പോലെ. ഞാൻ ആ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചിട്ടാണ് ആ എണ്ണ തയ്യാറാക്കിയത്. അപ്പൊ അതിൻ്റെ ഒരു കളറായിരുന്നു, ആ ഒരു ഇലയുടെ കളറായിരുന്നു അതിന് വന്നത്. അപ്പോൾ അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദന്തപാല എണ്ണ നമ്മൾ സോറിയാസിസിന് യൂസ് ചെയ്യുന്നതാണ്, തലയിലെ സ്കിൻ ഡിസീസിന്. അതായത് ചിലർക്ക് തലയിൽ തൊലി പൊളിഞ്ഞിളകി വരും, ചൊറി ചെരങ്ങ് കുരുക്കൾ ഉണ്ടാകും, പൊട്ടും, ചോര അങ്ങനെയൊക്കെ വരും, പഴുത്തിരിക്കും. അങ്ങനെ ദേഹത്തും സോറിയാസിസിന് ഉപയോഗിക്കുന്ന എണ്ണയാണ് ദന്തപാല ഓയിൽ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ട് വേമ്പാലം പട്ട. വേമ്പാലം പട്ട ഒരു പ്രത്യേകതരം ഒരു മരത്തിന്റെ ഒരു ഇതാണ്, ഒരു പീസുകളാണ്. അപ്പൊ അതാണ് വേമ്പാലം പട്ടയ്ക്ക് ഇടുന്നത്. അത് മുടി വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. അത് വെച്ച് ഡൈ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. പക്ഷെ എനിക്കറിയില്ല ഇത് രണ്ടുമാണെന്ന്. ഇത് രണ്ടും പക്ഷെ ചുമന്ന കളറാണ് കേട്ടോ, ഒരു റെഡ് മെറൂൺ ഷെയ്ഡാണ്, ഉജാലയുടെ കളർ വരില്ല. അപ്പൊ ഞാൻ ഈ ഉജാലയുടെ കളറിൽ ഈ എണ്ണ ഇറക്കിയതാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രശ്നം. അപ്പൊ ഞാൻ ഈ എണ്ണയുടെ കളർ ചേഞ്ച് ചെയ്തു. എസെൻസ് ഒന്നും ഒഴിച്ചിട്ടല്ല ഞാൻ ഈ എണ്ണയുടെ കളർ ചേഞ്ച് ചെയ്തത്. അതുപോലെ തന്നെ കെമിക്കൽസ് ഒന്നും ചേർത്തിട്ടല്ല, കളർ ചേർത്തിട്ടും അല്ല. ഞാൻ ഇതിനകത്ത് അഞ്ജനക്കല്ല്, അതുപോലെ തന്നെ നമ്മുടെ കേശവർദ്ധിനി, പിന്നെ ബ്ലാക്ക് ഹെന്ന, ഇത് മൂന്നും ചേർത്തിട്ട് ഞാൻ എണ്ണയുടെ കളർ അങ്ങ് ചേഞ്ച് ചെയ്തു. ഇനി എണ്ണയുടെ കളർ ഒരു പ്രശ്നം വരണ്ടല്ലോ, അതാണല്ലോ ഏറ്റവും കൂടുതൽ പ്രശ്നം. അപ്പൊ അത് നിങ്ങളോട് പറയണമല്ലോ. അപ്പൊ എനിക്ക് എൻ്റെ ഫോളോവേഴ്സ് ഞാൻ എന്ത് പ്രോഡക്റ്റ് ചെയ്താലും വാങ്ങിക്കാൻ ആളുകളുണ്ട്, അവർക്കറിയാം. പക്ഷെ പുതുതായിട്ട് ഒരുപാട് പേര് നമ്മുടെ ചാനലിലോട്ട് വന്നിട്ടുണ്ട്, അപ്പൊ അവർക്കിത് അറിയില്ല. പിന്നെ നേരത്തെ നമ്മൾ ചേർത്ത ഉജാല കളറിലുള്ള ഇൻഗ്രീഡിയൻ, അതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. അത് ഞാൻ പറയില്ല കേട്ടോ, കുറെ പേര് എന്നോട് ചോദിച്ചായിരുന്നു അതെന്താണെന്നുള്ളത്. അത് പറഞ്ഞാൽ പോയില്ലേടാ, അതുകൊണ്ടാണ് പറയാത്തത്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് പറയാം. ഒന്നാമത്തെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് അത് തന്നെയാണ്. അതിന്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് കേശവർദ്ധിനി, പിന്നെ അതുപോലെ അഞ്ജനക്കല്ല്, ബ്ലാക്ക് ഹെന്ന. ബ്ലാക്ക് ഹെന്ന എന്ന് പറയുമ്പോൾ കുറെ പേര് കെമിക്കൽ ഡൈ ആണോ എന്ന് വിചാരിക്കും. അല്ല, നമ്മുടെ മൈലാഞ്ചി ഇല ഒരു പ്രത്യേക മൂപ്പിൽ നമ്മൾ പറിച്ചെടുത്ത് ഒരു പ്രത്യേക അനുപാതത്തിൽ വെച്ച് നമ്മൾ വെയിലത്തല്ലാതെ പ്രത്യേക രീതിയിൽ ഉണക്കിയെടുത്ത് പൊടിച്ചെടുക്കുന്നതാണ് ബ്ലാക്ക് ഹെന്ന എന്ന് പറയുന്നത്. ആ ഹെന്ന വെച്ച് നമ്മൾ മുടിയിലൊക്കെ ഇവിടെ ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ ആ എണ്ണ.
ഹെന്ന ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. അത് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് കിട്ടും മുടിക്ക്. അപ്പം റെഡ് അല്ല, ബർഗണ്ടി അല്ല, നല്ല ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ. അതായത് നമ്മുടെ കോഫി ഒക്കെ കടുപ്പത്തിൽ കോഫിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു കളറില്ല, ആ കളറിലോട്ട്, അതായത് നമ്മുടെ ബ്ലാക്ക് ഹെയർ ആണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ആ രീതിയിലോട്ട് മാറുന്ന രീതിയിൽ ഈ ഹെന്ന ഇട്ട മുടി മാറും. അങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളും കൂടെ ചേർത്തിട്ട് ഇതിനകത്തോട്ട് ചേർത്തിട്ട് ഞാൻ എണ്ണയുടെ കളർ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പൊ അതെനിക്ക് നിങ്ങളോട് പറയണം. ഞാൻ നമ്മുടെ ജെനുവിനായിട്ടും വളരെ സുതാര്യമായതും ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. അപ്പം ഇതുവരെയുള്ള കളറിലല്ല ഇനി എണ്ണ ഉണ്ടാവുന്നത്. എണ്ണയുടെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഈ പ്രശ്നം കൊണ്ടാണ്. ഇനിയിപ്പോൾ എണ്ണയുടെ കളർ കണ്ടിട്ട് ഇനിയിപ്പോൾ അതാണ് ഇതാണ് എന്തൊക്കെയാണ് കമന്റ് ബോക്സിൽ എഴുതി വെക്കണമെന്നറിയോ? ഇവള് ഉദ്ദേശിക്കുന്നത് നമുക്കിത് തിരിച്ചറിയാൻ പറ്റില്ല എന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് കമന്റ്. ഒരു എണ്ണയുടെ കളർ വെച്ചിട്ട് ആ എണ്ണ എങ്ങനെ നിങ്ങൾ കണ്ടുപിടിക്കണമെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അത് ഞാൻ ചോദിക്കട്ടെ, കളർ ചേർത്തൂടെ? വെറുതെ വെളിച്ചെണ്ണയിൽ കളർ ചേർത്തൂടെ? ആ എണ്ണയുടെ കളർ വരില്ലേ? അങ്ങനെയൊക്കെ ചെയ്യാലോ. തട്ടിപ്പ് ചെയ്യാനാണ് എന്തൊക്കെ ചെയ്യാം. നമുക്ക് ഇങ്ങനത്തെ എസെൻഷ്യൽ ഓയിൽസ് കിട്ടുന്നത് പോലെ തന്നെ കളേർഡ് ഓയിൽസ് കിട്ടും. മനസ്സിലായോ? അപ്പൊ അത് വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ളത് നമുക്ക് ക്രീമിൽ അങ്ങനെ മിക്സ് ചെയ്യാനോ, ഓയിൽ സോല്യൂബിൾ ആയിട്ടുള്ളത് ഓയിൽസിൽ മിക്സ് ചെയ്യാൻ കിട്ടും. മനസ്സിലായില്ലേ? ഇപ്പൊ വെളിച്ചെണ്ണയുടെ മണമുള്ള എസൻസ് ചേർത്ത് കഴിഞ്ഞാൽ, എസെൻഷ്യൽ ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഏത് എണ്ണയും വെളിച്ചെണ്ണയായിട്ട് മാറുന്നത് പോലെ നമുക്ക് ഏതെങ്കിലും പിന്നെ ഓയിൽ സോല്യൂബിൾ ആയിട്ടുള്ള കളർ ചേർത്ത് കഴിഞ്ഞാൽ ആ കളറിലോട്ട് മാറും. അങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം? നിങ്ങൾ തന്നെ എൻ്റെ അടുത്ത് വന്ന് പറയില്ല, അയ്യോ എൻ്റെ മുടി ഞാൻ ഈ എണ്ണ ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കില്ലേ? അപ്പൊ അങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം? നമ്മൾ ജെനുവിനായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജെനുവിനായിട്ട് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഞാൻ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്തിട്ട് എണ്ണയുടെ കളർ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. കാര്യം എനിക്ക് ചീത്തവിളി കേൾക്കാൻ വയ്യ. എൻ്റെ പൊന്നി, എന്തോരം ചീത്തവിളി. നിങ്ങൾ കാണുന്ന കമന്റ് ബോക്സ് മാത്രമല്ല, നമ്മുടെ ബുക്കിംഗ് നമ്പറിലോട്ട് ഇത് തന്നെ. ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഞാൻ എന്തൊക്കെയാണ് പറയണെന്നുള്ളത്. വായിൽ വരണതാ പറയണത്. അതും ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലാത്ത ആളുകൾ വന്നിരുന്ന് അങ്ങ് വെച്ച് കാച്ചി വിടുവാണ്. നമുക്ക് കേട്ടിരിക്കാൻ പറ്റില്ല, തല പൊട്ടി തെറിച്ചു പോകും. അങ്ങനെയാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എണ്ണയുടെ കളറ് ഈ നാച്ചുറൽ ആയിട്ടുള്ള ഈ കാര്യങ്ങൾ ചേർത്തിട്ട് നമ്മുടെ കറുത്ത മൈലാഞ്ചി, നമ്മുടെ കേശവർദ്ധിനി ഇല, പിന്നെ അഞ്ജനക്കല്ല്, ഇത് മൂന്നും ചേർത്തിട്ട് ഞാൻ എണ്ണയുടെ കളറ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനി നിങ്ങൾക്ക് ഉജാല കളറിലല്ല കിട്ടുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് കിട്ടുന്ന എണ്ണ എന്ന് പറയുന്നത് ഉജാല കളറല്ല, ആ കളറാണ് മെയിൻ പ്രോബ്ലം. അതുകൊണ്ടാണ് മാറ്റം വരുത്തിയത്. ഈ മൂന്നും അഞ്ജനക്കല്ലാണെങ്കിലും കേശവർദ്ധിനി ആണെങ്കിലും നമുക്ക് മുടി വളരാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ മറ്റേ കറുത്ത മൈലാഞ്ചി ആണെങ്കിലും മുടിക്ക് കളർ കൂടുതൽ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ ഇത് മൂന്നും ദോഷമുള്ളതല്ല. പിന്നെ നമ്മുടെ നേരത്തെയുള്ള നമ്മുടെ പ്രകൃതിദത്തമായ ഇലയുടെ കൂടെ, ഉജാല കളറിൽ കിട്ടുന്ന നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന പ്രകൃതിദത്തമായ ഇലയുടെ കൂടെ തന്നെയാണ് നമ്മളിത് ചേർക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇലകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിതിനകത്ത് ഒന്നും പുറത്തുനിന്നൊന്നും ചേർക്കില്ല, ഞാൻ ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കുന്നില്ല. കാച്ചി എടുക്കുമ്പോൾ എന്ത് മണമാണോ ആ മണമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന എണ്ണയ്ക്ക്. അതുപോലെ തന്നെ എന്ത് കളറാണോ ആ കളർ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന എണ്ണയ്ക്ക്. എന്തായാലും ഉജാല കളറല്ല കേട്ടോ. പിന്നെ വേറെ എന്താ ഒരു കാര്യം പറയാനുള്ളത്, പിന്നെ ഞാൻ ഫ്രാഗ്രൻസ് ചേർക്കുന്നില്ല ഇതിനകത്ത്. അപ്പോൾ ഒരു പിന്നെ 10 വർഷമൊന്നും സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അതേ വില തന്നെയാണ്, വില ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല. ഇൻഗ്രീഡിയൻസ് ഞാൻ കൂടുതൽ ചേർക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നഷ്ടമാണ്. പക്ഷേ എനിക്ക് പള്ളുവിളി കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ചേഞ്ച് ചെയ്തത്. എന്തൊക്കെയാ പറയണേ എനിക്ക് അറിയില്ല. ഞാൻ ആശുപത്രിയിലൊക്കെ അഡ്മിറ്റ് ആവേണ്ടി വരും അങ്ങനെ പറഞ്ഞു കളയും. അപ്പം അതുകൊണ്ട് തന്നെ അതേ വിലയാണ്, 300 രൂപ തന്നെയാണ് സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി. തർക്കങ്ങളോ പിന്നെ എന്താ പറയുക വഴക്കുകളോ പിന്നെ സംശയങ്ങളോ ഒന്നും ഉള്ളവർ വാങ്ങിക്കേണ്ട. കാര്യം നമുക്ക് എനിക്ക് ആരും ഞാൻ നിർബന്ധിച്ച് ഇത് വാങ്ങിക്കി ഇത് ഉപയോഗിക്കുക ഒന്നും പറയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ കണ്ട് ബോധ്യപ്പെട്ട് കുറച്ച് പേരുടെ നമ്മൾ 3 ദിവസമായിട്ട് നമ്മൾ പെൻഡിങ്ങിലാണ്, ഓർഡർ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുക, ആർക്കും റിപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. കാര്യം നിങ്ങൾ നേരത്തെ കണ്ട വയലറ്റ് കളർ, ഉജാല കളറിലുള്ള എണ്ണയുടെ വീഡിയോ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ബുക്ക് ചെയ്യാൻ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ കഥകളും കാര്യങ്ങളൊന്നും അറിയില്ല. ജസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ കമന്റ് ബോക്സ് ഒന്ന് നോക്കിയാൽ മതി, മനസ്സിലായി? വാട്സപ്പ് ബുക്കിംഗ് ഞാനും എൻ്റെ സ്റ്റാഫിലേ കാണത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ കമന്റ് ബോക്സ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. പിന്നെ ഈ വീഡിയോ കാണുക, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിക്കുക. പിന്നീട് പരാതി വഴക്ക് കിട്ടിക്കഴിഞ്ഞ് പരാതി വഴക്കൊന്നും പറ്റില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെന്റ് അടച്ച് ബുക്ക് ചെയ്താൽ മതി. ഒരു പരാതിയില്ല ആരോടും. നിങ്ങൾ വന്ന് എൻക്വയറി ചെയ്ത് പോയിട്ട് വേണ്ടാന്ന് പറഞ്ഞാലും നമുക്ക് പരാതിയില്ല. അതുപോലെ തന്നെ തർക്കങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ അറിയിക്കുന്നത് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ 3 ദിവസമായിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നവർക്ക് ഈ വീഡിയോയുടെ ലിങ്ക് കിട്ടും, അത് കാണുക. ഓക്കെ ആണെങ്കിൽ മാത്രം ബുക്ക് ചെയ്യുക. ഇത് എന്നല്ല, ബാക്കി എല്ലാ പ്രോഡക്റ്റും അതുപോലെ തന്നെ കണ്ടിട്ട് മാത്രം വാങ്ങിക്കുക കേട്ടോ. സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. പേര് നമ്മളിപ്പോഴും ഇട്ടിട്ടില്ല, ഡയോയിൽ തന്നെയാണ് പറയുന്നത്. ചെറിയ ചേഞ്ച് വരുത്തിയിട്ടുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ വരുത്തിയിരിക്കുന്ന ചേഞ്ച് നിങ്ങളുടെ മുടിക്ക് ഗുണമുള്ള ചേഞ്ചാണ് വരുത്തിയിരിക്കുന്നത്. ഒരിക്കലും ഞാൻ നിങ്ങളുടെ മുടിക്ക് ദോഷം വരുന്ന ഒന്നും ഞാൻ അതിൻ്റെ അകത്ത് ചേർക്കില്ല. കാര്യം നമ്മുടെ വീട്ടിലുള്ള ആളുകൾ ഉപയോഗിക്കുന്നതാണ്, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്താണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകണം എനിക്ക് സഹിക്കാൻ പോലും പറ്റില്ല. കാര്യം എനിക്ക് PCOD ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എപ്പോഴും മുടി കൊഴിയും. അപ്പോൾ അതുകൊണ്ട് അറിയാലോ, എൻ്റെ ഇത്രയും മുടി കൊഴിഞ്ഞിട്ടും ഇത്രയും മുടി ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രോഡക്ട്സ് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിക്കുക. പിന്നെ ദയവ് ചെയ്ത് ബുക്കിംഗ് നമ്പറിൽ നിങ്ങൾ സംശയങ്ങൾ കാര്യങ്ങൾ ചോദിക്കാതിരിക്കുക. പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അത് കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിക്കുക കേട്ടോ. പിന്നെ വാങ്ങിയവർക്ക് ഉപയോഗിക്കേണ്ട വിധത്തിന്റെ ലിങ്ക് ചോദിച്ചാൽ ഇവിടെ നിന്ന് അയച്ചു തരും കേട്ടോ. ഇതുവരെ പ്രോഡക്റ്റ് വാങ്ങിയവരുണ്ടെങ്കിൽ, ഡൈ ഓയിലിന്റെ വാങ്ങിയവരുണ്ടെങ്കിൽ, ഉപയോഗിക്കേണ്ട എങ്ങനെയാണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് സ്റ്റാഫ് അതിന്റെ ലിങ്ക് അയച്ചു തരും, യൂസേജ് വീഡിയോ കേട്ടോ. ക്ലിയർ ആയല്ലോ അല്ലേ? വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care.